ആയ്യാർ മുനമ്പിലെ ദർഗാ ഷരീഫ് നേർച്ച, കാലത്താൽ നടത്തും ദർഗാ ഷരീഫ് നേർച്ച. ജാതി മതമില്ല വർഗവർണ്ണമില്ല, എല്ലാവരും ഒന്നായി കൊണ്ടാടുന്ന നേർച്ച. കുട്ടിക്കാലത്ത് നമ്മൾ തന്നെ പാടിയുണ്ടാക്കിയ വരികളിൽ പറഞ്ഞ പോലെ ചരിത്രപ്രസിദ്ധവും മാനവ ഐക്യത്തിനും മതസൗഹാർദ്ദത്തിനും കേൾവി കേട്ട കണ്ണൂർ ജില്ലയിലെ മുല്ലക്കൊടിയിലെ ആയ്യാർ മുനമ്പ് മന്നാ മഖാം ഉറൂസിന് തുടക്കം കുറിച്ചു. 2025 ജനുവരി 24 വെള്ളിയാഴ്ചയിലെ ജുമാ നമസ്കാരത്തിന് ശേഷം പാണക്കാട് സയ്യിദ് നൗഫൽ അലി ശിഹാബ് തങ്ങൾ എല്ലാവരുടെയും നന്മയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടിയുള്ള മത പ്രാർത്ഥനയോടുകൂടി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഉറൂസും ഉത്സവങ്ങളും പള്ളിപ്പെരുന്നാളുകളുമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ചന്തകളുടെ ഒരു ഉത്സവം കൂടിയാണ്. അങ്ങനെ ചന്തകളെല്ലാം എല്ലാവരും വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ളവരെല്ലാം സെറ്റ് ചെയ്യുന്ന കാഴ്ചകളെല്ലാം നിങ്ങൾ കാണുന്നത്. നമ്മളെ കുട്ടിക്കാലത്തെല്ലാം വയറ് നിറച്ച് ഹലുവയും പൊരിയും അതുപോലെ തന്നെ നമുക്ക് കരിമ്പെല്ലാം അതുപോലെ കളിപ്പാട്ടങ്ങളെല്ലാം രക്ഷിതാക്കൾ മേടിച്ചു തരുന്ന വളരെയധികം ആത്മബന്ധമുള്ള ഒരു ഉറൂസ് കൂടിയാണ് ഈ ആയ്യാർ മുനമ്പ് ഉറൂസ്. ഇന്ന് ആരംഭിക്കുന്ന ഉറൂസ് ശനി ഞായർ ദിവസങ്ങളിലെ മതപണ്ഡിതരുടെ പ്രഭാഷണങ്ങളും അതുപോലെ തന്നെ ചെമ്പിലരിയിടൽ ചടങ്ങിന് ശേഷം നടക്കുന്ന അന്നദാനം തുടങ്ങി വിവിധ പരിപാടികളോടെ ഞായറാഴ്ച രാത്രി 8 മണിക്ക് നടക്കുന്ന കൂട്ടപ്രാർത്ഥനയോടുകൂടി ഉറൂസ് സമാപിക്കുന്നതാണ്. അപ്പോൾ ഉറൂസിന് എല്ലാവിധ ആശംസകളും Tharammal Vloggerൻ്റെ വക നേരുന്നു. എല്ലാവരും ഉറൂസിൽ പങ്കെടുക്കുക. വാഹന സൗകര്യങ്ങളെല്ലാം കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر. لا إله إلا الله والله أكبر الله أكبر ولله الحمد.
أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. إلى حضرات هذه المقبرة الشريفة المعظمة خاصة جميع أهل الخير كلهم أجمعين الفائزين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
سليم على صراط مستقيم. تنزيل العزيز الرحيم. لتنذر قوما ما أنذر آباؤهم وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين. وإذا قيل لهم أنفقوا مما رزقكم صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد.
Yah Ribon Alam Eyarmaya Antu Malka Melech Malchaya Yah Ribon Alam Eyarmaya Antu.